ചെമ്പ് ചെടീൻ്റെ ചെറിയ ശിഖരങ്ങൾ കട്ട് ചെയ്തെടുത്തിട്ട് ചെറുതേനിൽ ഇട്ട് വെക്കുക. അതിന് ശേഷമാണ് ഈ ഇങ്ങനെ മണ്ണ് നിറച്ച് നല്ല വളക്കൂറുള്ള മണ്ണ്, പിന്നെ ചാണകപ്പൊടിയൊക്കെ ചേർത്തിട്ടുള്ള മണ്ണാണ് ഇത്. ഗ്രോ ബാഗിൽ ചെറിയ ഗ്രോ ബാഗിൽ നിറച്ചിട്ട് തേനിലൊരു 5 അല്ലെ 10 മിനിറ്റ് വെച്ചതിന് ശേഷം, നല്ല ചെറുതേനാണ്, ചെറുതേനിൽ ഇട്ട് വെച്ചാൽ പെട്ടെന്ന് വേര് ഓടാൻ സാധ്യതയുണ്ട്, പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടും. ഇതാണ് ഡോമ്പിയ ചെമ്പ് ചെടി. ഏറ്റവും കൂടുതൽ ചെറിയ തേനീച്ച കർഷകർക്കും വൻ തേനീച്ച കർഷകർക്കൊക്കെ ഏറ്റവും ഉപകാരപ്രദമായ ഒരു വീഡിയോസാണ് ഇത്. ഞാൻ പ്ലാന്റ് ചെയ്യുന്നതാണ്. ഞാനിങ്ങനെ തന്നെയാണ് വേര് പിടിപ്പിച്ചെടുക്കുന്നത്. വിത്ത് വെച്ച് കഴിഞ്ഞാൽ, വിത്ത് പാകി കഴിഞ്ഞാൽ മുളയ്ക്കാറില്ല. ഇങ്ങനത്തെ ശിഖരങ്ങൾ ബ്ലേഡ് വെച്ച് കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ്. പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടിയ ഒരു നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. നമ്മൾ ഇങ്ങനെ നമ്മുടെ ചെമ്പ് ചെടിമേലെ honeytree ഇങ്ങനെ ശിഖരങ്ങളായിട്ട് വരുന്ന ഭാഗം ഇത് ബ്ലേഡ് വെച്ചിട്ട് അതിൻ്റെ തൊലിയോട് കൂടിയിട്ട് കട്ട് ചെയ്തെടുക്കുക ചെയ്യുക.